കർക്കിടക വാവ് കഴിയുമ്പോൾ സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുന്നതായ കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇനി ഈ നക്ഷത്രജാതകർ കുതിച്ചുയരുക തന്നെ ചെയ്യും. നമ്മൾ ഏതെല്ലാം മേഖലയിൽ തിളങ്ങും, എന്നാൽ ഏതെല്ലാം മേഖലയിൽ നമ്മൾ തിളങ്ങില്ല എന്ന് വ്യക്തമായ സൂചന നൽകുന്നതിൽ ജ്യോതിഷത്തിൽ വ്യക്തമായ പങ്കുണ്ട്. മനസ്സായുധമായി വെച്ച് എന്തും നേടിയെടുക്കാൻ ജീവിതത്തിൽ സകല സമസ്ത മേഖലകളിലും ലക്ഷ്യം നേടുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ കർക്കിടകവാവ് കഴിയുമ്പോൾ ഈ നക്ഷത്രജാതകർക്ക് ഒരു വലിയ നേട്ടം, വലിയൊരു ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ എല്ലാ കഷ്ടതകളും നീങ്ങി ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്താൻ പോവുകയാണ്. മനസ്സൊന്നു വെച്ചാൽ ഏതു മേഖലയിലും ഈ നക്ഷത്രജാതകർ വിജയിക്കുക തന്നെ ചെയ്യും. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് കഷ്ടകാലങ്ങളായിരുന്നു, ബുദ്ധിമുട്ടുകളായിരുന്നു, സങ്കടങ്ങളായിരുന്നു. ഏതൊരു കാര്യത്തിന് പോയാലും തടസ്സങ്ങൾ തന്നെ. എന്നാൽ അതൊക്കെ മാറി ജീവിതത്തിൽ വലിയൊരു വിജയം ഇവരെ കാത്തിരിപ്പുണ്ട്. ഇവരുടെ ലക്ഷ്യങ്ങളൊക്കെ സാധ്യമാകുന്ന സമയം ഈ കർക്കിടകവാവ് കഴിയുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും നടന്നു കിട്ടും. ഒന്നര വർഷത്തിനകം വലിയൊരു കോടീശ്വര യോഗം ഈ നക്ഷത്രജാതകർക്കുണ്ട്. ഒന്നര വർഷം കഴിയുമ്പോൾ ഇവർ വിചാരിക്കുന്നതിലും അപ്പുറം ധാരാളം ധനം ഇവർക്ക് വന്നു ചേരുന്നു. പതിനെട്ട് മാസമെന്നത് വലിയൊരു ദീർഘമായ കാലമല്ല. ഇവരെ സംബന്ധിച്ച് ഇനി ആശ്വാസത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന സമയം. ആ ഭാഗ്യമുള്ള ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയുന്ന, ബിസിനസ്സിലൊക്കെ വിജയിക്കുന്ന, അധ്യാപനം, ബിസിനസ്, വക്കീൽ ഇവയിലൊക്കെ ശോഭിക്കുന്ന നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് ലഭിക്കാൻ പോകുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവരുടെ ജീവിതം മാറും. ഇവർ ആഗ്രഹിച്ചതിനും അപ്പുറമുള്ള ഒരു ഭാഗ്യനാളാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറി ഒത്തിരി ഒത്തിരി ആശ്വാസകരമായിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കും. അപ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ സംശയമുണ്ടാകും, ഒന്നര വർഷം കൊണ്ട് എനിക്കൊരു വലിയ വീട് വയ്ക്കാൻ സാധിക്കുമോ? കോടീശ്വരനാകാൻ സാധിക്കുമോ? എനിക്ക് ധനം ധാരാളം വന്നു ചേരുമോ? എൻ്റെ കടങ്ങളൊക്കെ മാറുമോ? എൻ്റെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുമോ? ഇതൊക്കെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. തീർച്ചയായും നിങ്ങൾക്ക് അത് നടക്കും. നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. നിങ്ങളുടെ അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. നിങ്ങൾക്ക് ഭാഗ്യമാണ്. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ പറയുന്ന നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നീതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ആദ്യത്തെ നക്ഷത്രം ചതയം, ഉത്രട്ടാതി, രേവതി. ഇവർക്ക് സമയം നന്നാവുന്നു. ജീവിതത്തിലെ ദുഃഖദുരിതങ്ങൾ അവസാനിക്കുന്നു. ക്ഷേത്രദർശനം നടത്തണം. ഈ അടുത്ത സമയത്തായി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എവിടെ ചെന്നാലും തടസ്സത്തിൻ്റെ അയ്യറുകളി. ഇനി നിങ്ങൾക്കതൊക്കെ മാറി നിങ്ങളുടെ ജീവിതം വളരെ കെങ്കേമമാകും. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പ്രതീക്ഷയ്ക്കനുസരിച്ച് നടന്നു കിട്ടും. നിങ്ങൾക്ക് സമയം നന്നാവുകയാണ്. അടുത്ത നക്ഷത്രം മൂലവും പൂരാടവും ഉത്രാടവുമാണ്. സമയം മാറുകയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കുകയാണ്. ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുകയാണ്. സങ്കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന സമയം. അടുത്ത നക്ഷത്രം ഉത്രം, അത്തം, ചിത്തിര. ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്നു. സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അടുത്തത് മകം, പൂരം, ഉത്രം. ഇവർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിക്കും. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം മകയിരം, തിരുവാതിര, പുണർതം. ഇവർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധി നേട്ടം മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും വന്നു ചേരും. അടുത്ത നക്ഷത്രം അശ്വതി, ഭരണി, കാർത്തിക. ദൈവം അനുഗ്രഹിച്ച് ഇവരുടെ എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധി, ഒരുപാട് ധനം, ഒരുപാട് സ്വസ്ഥത, ഒരുപാട് സമാധാനം, ഒരുപാട് ലോട്ടറി ഭാഗ്യം ഒക്കെ വന്നു ചേരും. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിക്കുന്നു. ഇവരുടെ ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും എത്തും. അതിൽ അശ്വതിയുണ്ട്, ഭരണിയുണ്ട്, കാർത്തികയുണ്ട്, മകീരമുണ്ട്, തിരുവാതിരയുണ്ട്, പുണർത്തമുണ്ട്, മകമുണ്ട്, പൂരമുണ്ട്, ഉത്രമുണ്ട്, അതുപോലെ അത്തമുണ്ട്, ചിത്തിരയുണ്ട്, മൂലമുണ്ട്, പൂരാടമുണ്ട്, ഉത്രാടമുണ്ട്, ചതയമുണ്ട്, ഉത്രട്ടാതിയുണ്ട്, രേവതിയുണ്ട്. കഠിനാധ്വാനം ചെയ്യണം. നഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതം ഇനിയും ഒരുപാട് ശേഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ബന്ധുക്കളിൽ നിന്നൊക്കെ കഷ്ടതകൾ അനുഭവിക്കാനും ഒരുപാട് ഒരുപാട് ദോഷഫലങ്ങളുമൊക്കെ ഉണ്ടാകും. പരദൂഷണമൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നടക്കുന്നുണ്ട്. പ്രതീക്ഷ കൈവിടുന്ന ഘട്ടം വരെ നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഊഹക്കച്ചവടത്തിൽ താല്പര്യമൊക്കെ ഉണ്ടാകും, അതിലൊന്നും ചെന്ന് ചാടരുത്. എല്ലാ ഇടപാടുകളും പൂർണ്ണ വിജയത്തിലെത്തും. അഭിവൃദ്ധി ഉണ്ടാകും, നേട്ടമുണ്ടാകും, ആഗ്രഹം സാധിക്കും, ഭാഗ്യങ്ങൾ ഒത്തിരി വന്നു ചേരും. നന്മകൾ ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് നാൾക്ക് നാൾ വർദ്ധിക്കും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അതുപോലെ ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നപരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, മറുപടി തരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.